ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
കേരള മുസ്ലിം ജമാഅത്ത് കൊപ്പം സോൺ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന നന്മ ഭവന്റെ കൈമാറ്റം ഈ മാസം അഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള മുസ്ലിം ജമാഅത്തെ കൊപ്പം സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് കുരുത്തിക്കുണ്ടിൽ നന്മ ഭവനം നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് നടക്കും. സയ്യിദ് ഷാബുദ്ദീൻ അഫ്ദൽ തങ്ങൾ വീടിന്റെ സമർപ്പണം നിർവഹിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള മുസ്ലിം ജമാഅത്തെ ജില്ലാ പ്രസിഡന്റ് എൻ കെ സിറാജുദ്ദീൻ ഫൈസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. സോൺ പ്രസിഡന്റ് പി കുഞ്ഞാപ്പ ഹാജി അധ്യക്ഷത വഹിക്കും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമുഖ സംഘടനയായ കേരള മുസ്ലിം ജമാഅത്ത് കൊപ്പം സോൺ കമ്മിറ്റി പന്ത്രണ്ട് ലക്ഷത്തിൽ പരം രൂപയിൽ കൊപ്പം കുരുത്തിക്കുണ്ടിലുള്ള ഒരു സുഹൃത്തിന് വീട് നിർമ്മിച്ചു നൽകുകയാണ്. ദാറുൽ ഖൈർ, നന്മയുടെ ഭവനം എന്നാണ് അതിന്റെ അർത്ഥം. ഈ ഘടകം മുമ്പും ഇത് മൂന്നാമത്തെ വീടാണ്. രണ്ട് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട് മുസ്ലിം ജമാഅത്ത്. അതിന്റെ നിർമ്മിച്ച് നൽകുന്ന ചടങ്ങ്, അതിന്റെ സമർപ്പണം ജൂലൈ അഞ്ചിന് വെള്ളി രാത്രി ഏഴ് മണിക്ക് സെയ്ദ് ശിഹാബുദ്ദീൻ അഹ്ദൽ തങ്ങൾ മുത്തനൂരാണ് നിർവഹിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ അധ്യക്ഷൻ എൻ കെ സിറാജുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് പി മുഹമ്മദ് എന്ന കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷത വഹിക്കും. കൊക്കം കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ മുസ്തഫ ദാരിമി വിളയൂർ, എസ് കെ തങ്ങൾ കുരുത്തിക്കുണ്ട്, കൊപ്പം മഹല്ല് ഖത്തീബ്, സുന്നി management association, S S F, S Y S തുടങ്ങിയ ജില്ലാ സോൺ ഘടകങ്ങളുടെ നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന ചടങ്ങിനെ കുറിച്ചുള്ള
കൊപ്പം സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് മൂന്നാമത്തെ വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. നേരത്തെ ഒരു വീട് കൊപ്പത്തും ഒരു വീട് തിരുവേപ്രയിലും നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഓരോ വർഷവും ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്നതാണ് ലക്ഷ്യമെന്നും സംഘാടകർ സൂചിപ്പിച്ചു.
സാധുക്കൾക്ക് ഭക്ഷണ വിതരണം, വസ്ത്ര വിതരണം തുടങ്ങി അതുപോലെ പാവപ്പെട്ടവർക്കുള്ള വിവാഹ സഹായങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഒരു ഘടകം ഒരു വർഷത്തിൽ, ഏഹ്, സോൺ ഘടകം ഒരു വർഷത്തിലൊരു വീട് നിർമ്മിച്ച് നൽകണമെന്നത് മേൽഘടകത്തിന്റെ നിർദ്ദേശമാണ്. അതനുസരിച്ചിപ്പോൾ കഴിഞ്ഞ വർഷം പൂർത്തിയാവുന്നേ ഉള്ളൂ. ഏഹ്, തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ഒരു വീട് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. കൂർക്കപ്പറമ്പിൽ ഒരു വീട്. അതുപോലെ കൊപ്പം അൻസാർ നഗറിന്റെ തെക്ക് തെക്കുമലയിലും തെക്ക് മല അവിടെ ഒരു വീട് നൽകിയിട്ടുണ്ട്.
വീടിന്റെ സമർപ്പണ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, മറ്റു ഭാരവാഹികളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കുഞ്ഞാപ്പു ഹാജി മുളയങ്കാവ്, അലിയാർ അഹ്സനി വണ്ടുന്തറ, മുഹമ്മദ് കുട്ടി അൻവരി പുലാശ്ശേരി, ഉമ്മർ അഹ്സനി മുളയങ്കാവ്, സാദിഖ് അഹ്സനി കൈപ്പുറം എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.